ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ചെറിയ എന്നാൽ വലിയ സത്യത്തെക്കുറിച്ചാണ്. അത് ഇതാണ്: You learn a lot by being silent. അതായത് നിശബ്ദമായിരിക്കുമ്പോൾ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു തിരക്കുള്ള സ്ഥലത്ത് എല്ലാവരും സംസാരിക്കുമ്പോൾ നമുക്കൊന്നും കേൾക്കാൻ കഴിയില്ല. എന്നാൽ അതേ സ്ഥലത്ത് എല്ലാവരും നിശബ്ദരായിരിക്കുമ്പോൾ ഒരു ചെറിയ ശബ്ദം പോലും നമുക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയും. ഇത് ജീവിതത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ എപ്പോഴും സംസാരിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ കഴിയില്ല. എന്നാൽ നിശബ്ദമായിരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വാക്കുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. അത് മാത്രമല്ല, നമ്മൾ സ്വയം ചിന്തിക്കാനും ആഴത്തിലുള്ള ചിന്തകൾ നടത്താനും കഴിയും. നിശബ്ദതയിൽ ഒരു വലിയ ശക്തിയുണ്ട്. അത് നമ്മെ പലവിധത്തിൽ സഹായിക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നിശബ്ദതയിൽ നമ്മൾ സ്വയം അറിയാനും സ്വയം വിശ്വസിക്കാനും കഴിയും. സഹാനുഭൂതി വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവരോട് സഹാനുഭൂതി കാണിക്കാനും കഴിയും. സമാധാനം നൽകുന്നു. നിശബ്ദതയിൽ നമ്മുടെ മനസ്സ് ശാന്തമാവുകയും സമ്മർദ്ദം കുറയുകയും ചെയ്യും. അതിനാൽ ഇനി മുതൽ നിങ്ങൾ എപ്പോഴെങ്കിലും സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒന്ന് നിശബ്ദരായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകളെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന അനേകം കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. നന്ദി.